പക്ഷെ നമ്മളന്ന് ഷൂട്ട് ചെയ്തത് ഏതായാലും ശരി തൃശ്ശൂർ ഭാഷ വെച്ച് തന്നെ ഷൂട്ട് ചെയ്തിരിക്കുകയാണ്.
ഞാൻ ക്യാരക്ടറായിട്ട് മാറാറില്ല, ക്യാരക്ടറിലെ എന്നിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്.
ആ
ഞാൻ എ സി റൂമിലും കാരവനകത്തൊക്കെ ഇരിക്കും, ആ ഷോട്ടിലിരിക്കും. പിന്നെ ഭയങ്കര ലൂസാക്കും ഫേസ്. അത് ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ലൂസാക്കി വെക്കും. അല്ലെ മെൻ്റലി അല്ല, മെൻ്റലി ഞാൻ കുട്ടൻ തന്നെ. പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് പോകുമ്പോൾ ഇവൻ അവിടെ ഓ ഇയാളെ കൂടെ പോകണമല്ലോ അവിടെ അവിടെ പമ്മി നിൽക്കുകയായിരിക്കും. അതിൻ്റെ ഒക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. സ്റ്റാർട്ട് ക്യാമറ ഡയറക്റ്റൊക്കെ നോക്കുക. അപ്പം നമുക്ക് നമ്മുടെ ഈ ഇടക്കണ്ണുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ ഓ cut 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 എന്താണ് ചെയ്തത് ഛേ എന്ന് പറഞ്ഞാൽ ആ ഒന്നും കൂടെ
Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. We present you the perfect English. WhatsApp now nine six double three triple eight five seven five.
എന്താണ് ഏരൂർ പ്രീമിയർ ലീഗ്?
വരുന്നൊരു അതെ,
പേരില്ലാത്തൊരു ഊരാണ്.
അതെ അതെ.
അങ്ങനെ ഒരു ഗ്രാമത്തിൻ്റെ കഥയാണ്. അതിനകത്ത് ഒരു ഗ്രാമപഞ്ചായത്തും ഗ്രാമത്തിലെ കുറേ ആൾക്കാർ, പത്ത് നൂറ്റി ഇരുപത്തഞ്ച് ക്യാരക്ടേഴ്സ് തന്നെയായിട്ടുണ്ട് ഇതിനകത്ത്. കഥാപാത്രങ്ങൾ, അതായത് പേരുള്ള പേരുള്ള കഥാപാത്രങ്ങൾ, അത് ചെറുതും വലുതുമായിട്ടൊക്കെ ഉള്ളത്. അതിനകത്ത് പ്രധാനം
വിവിധതരം സ്വഭാവങ്ങളുള്ള ആൾക്കാർ അതിനകത്ത്.
അതെ വളരെ വ്യത്യസ്തമായിട്ടുള്ള അറ്റ്മോസ്ഫിയറിലുള്ള ഒരു ഗ്രാമം, ആ ഗ്രാമത്തിൻ്റെ കഥ പറയുന്നു. ഒരു പഞ്ചായത്തും അതിനകത്ത് ബന്ധപ്പെട്ട അങ്ങനെ വരുന്നത്. പക്ഷെ ഫാമിലിയുണ്ട്, കുടുംബകഥയുണ്ട്, വ്യക്തിബന്ധങ്ങളുണ്ട്, ഗ്രാമത്തിൻ്റെ നൈർമല്യമുണ്ട് അതിനകത്ത്. പറഞ്ഞാൽ ആദിമധ്യാന്തമുള്ള കെട്ടുറപ്പുള്ള ഒരു കഥയാണോന്ന് ചോദിച്ചാൽ ഒരു കഥയല്ല, പല പക്ഷേ എല്ലാവരുടെയും കഥകളാണ്. ആ കഥകൾ തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്.
നമുക്ക് അറിയാം, മുമ്പ് ഒ ടി ടി പ്ലാറ്റ്ഫോം വഴി സർവ് ചെയ്തുകൊണ്ടിരുന്ന കണ്ടന്റ്സിൽ കൂടുതലും ത്രില്ലർ എലമെന്റ്സ് ഉള്ള കണ്ടന്റ്സ് ആയിരുന്നു യഥാർത്ഥത്തിൽ വെബ് സീരീസുകളായിട്ട് വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ നേരെ മറിച്ച് ഇതിന്റെ ഒരു പ്രോമോ കണ്ടന്റ്സ് ഒക്കെ കണ്ടപ്പം ഇതൊരു കോമഡിക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഇതാ.
കോമഡിക്ക് വേണ്ടിയിട്ടുള്ള കോമഡി ഇല്ല ഇതിനകത്ത്.
ആ
ഒരു അതെ, ആ സിറ്റുവേഷനും അതിനകത്തെ ക്യാരക്ടേഴ്സിൻ്റെ ഒക്കെ പ്രത്യേക സ്വഭാവവിശേഷം കൊണ്ട് കോമഡി പല രീതി ഉണ്ടാവുമല്ലോ.
ഇത് ചെയ്തു വരുമ്പോൾ കോമഡി ഉണ്ട് ഇതിനകത്ത്. സിറ്റുവേഷൻ സിറ്റുവേഷൻ
അതെ അതെ, സ്ലാപ്സ്റ്റിക് ഉണ്ട്.
ഇൻകോ ഇൻകോൺഗ്രിവിറ്റി മേക്സ് കോമഡി, അസാങ്കുത്വം കോമഡി ആകും എന്ന് പറഞ്ഞ പോലെ അങ്ങനെ പല രീതിയിലുണ്ട് കോമഡി.
ആ
കോമഡി ഒന്നും ഒന്നല്ല. അപ്പോൾ ഒരു പ്രത്യേക വിഭാഗത്തെപ്പെടുത്തി പറയാം ഫാഴ്സ് എന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പറയാവുന്നൊരു കോമഡി അല്ല, ക്യാരക്ടേഴ്സാണ്. ആ ക്യാരക്ടേഴ്സിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തമാശകൾ, അവരുടെ ചില വൈരുദ്ധ്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ അവർക്ക് വരുന്ന തെറ്റുകൾ, അല്ലെങ്കിൽ അവരുടെ ചില പ്രത്യേക സ്വഭാവങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഹ്യൂമർ, അതങ്ങനെയൊക്കെയാണ്.
സന്ദർഭവശാലുള്ള കാര്യങ്ങൾ.
അതെ, സിറ്റുവേഷൻ കോമഡി.
അപ്പം നമ്മുടെ ദീപു ദീപു ഇതിൻ്റെ മുന്നേ ചെയ്ത ഫിലിമിൻ്റെ പേരെന്തായിരുന്നു?
സിറ്റുവേഷൻ കോമഡി ഞാൻ
കുഞ്ഞിരാമായണം
കുഞ്ഞിരാമായണം.
കുഞ്ഞിരാമായണം.
അപ്പോൾ കുഞ്ഞിരാമായണം ഒരു ഒരു നമുക്കങ്ങനെ അറിയ അറിയാത്തൊരു സ്ഥലം തന്നെയാണല്ലോ അത്.
അതെ അതെ, സാങ്കല്പിക ദേശമാണ്.
അപ്പം അതാണ് സാങ്കല്പികമായിട്ടുള്ള അതെ.
ആ എന്ന് പറഞ്ഞ പോലെയൊക്കെയുള്ള സംഭവമാണ്.
ആദ്യമായിട്ടാണല്ലോ നിങ്ങൾ നിങ്ങൾ മൂന്നുപേരും ഒരു വെബ് സീരീസിന്റെ ഭാഗമാകുന്നത്. ഇപ്പൊ ഫ്യൂച്ചർ ഫിലിമും വെബ് സീരീസും ആയിട്ടുള്ള ഒരു വ്യത്യാസം എങ്ങനെ തോന്നുന്നു?
നമ്മൾ നേരത്തെ ഇത് പറഞ്ഞ നമുക്ക് ഇതിനകത്തൊരു വ്യത്യാസം സത്യം തോന്നില്ല.
നമ്മളിപ്പോൾ എല്ലാവരും പറഞ്ഞ
സിനിമ സിനിമ തന്നെയാണിത്.
ഇത് കാണുന്നവർക്കുള്ള വ്യത്യാസമേ ഉള്ളൂ, നമുക്ക്
നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ആ, അതെ, എപ്പിസോഡ്സ് ആയിട്ടാണ് ഞങ്ങൾക്ക്
അത്യാവശ്യം
ആ അല്ല, അതേ
കിട്ടുന്നത്.
ആ അത്രേ ഉള്ളൂ.
ഉള്ളൂ, വേറെ ബാക്കിയെല്ലാം സിനിമ തന്നെയാണ്.
പക്ഷെ ഇച്ചിരി കൂടെ ലെങ്തി ആയിട്ടായിരിക്കുമല്ലോ ഷൂട്ടിംഗ് വരിക.
അല്ല, ഇത് ഒരു അറുപത്തഞ്ച് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തു. പക്ഷെ അത് ഡയറക്ടറുടെയും ബാക്കിയുള്ള ക്രൂവിൻ്റെയും മിടുക്കാണ്.
ഉം. ഉം.
ഈ പക്ഷേ ഇത് അറുപത്തഞ്ച് ദിവസം ഷൂട്ട് ചെയ്താൽ പോരാ, ശരിക്കും ഒരു പത്ത് നൂറ് ദിവസമെങ്കിലും ചെയ്യേണ്ടത്. അത് വളരെ ഭംഗിയായിട്ട് ഒരു പ്ലാൻഡാണ്. ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് കൃത്യമായിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ആ ഇതിനകത്തൊരു മുപ്പത്തഞ്ച് ദിവസം ഞാൻ വർക്ക് ചെയ്തു കൃത്യമായിട്ട്.
ഉം.
ഞാൻ ബ്ലോക്കായിട്ട് ഒരു ബ്ലോക്കായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അത്രയും ഡേറ്റ് വാങ്ങി. അപ്പോൾ ഞാൻ വേറെ പടങ്ങളോ ഒന്നും ചെയ്യാതെ ഇതിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യാനും പറ്റില്ല.
ഉം.
ഞാൻ തലയൊക്കെ ഇതിന് വേണ്ടി ആ മുട്ടയടിച്ചിട്ടൊക്കെയല്ലേ.
കണ്ടിന്യൂറ്റി കീപ്പ് ചെയ്യാ.
അപ്പോൾ അത് എന്നെ കോൺസെൻട്രേറ്റ് എൻ്റെ വർക്കുകൾ തീർത്തു. അപ്പം സണ്ണി ഇതിനിടയ്ക്ക് വേറെ ഏതോ വർക്കുണ്ടായിരുന്നു, ഇടയ്ക്ക് സണ്ണി വന്നു പിന്നെ പോയി.
ഉം.
പക്ഷെ എങ്കിലും ഇത്രയും ദിവസം കൊണ്ട് അവർ കറക്റ്റ് പ്ലാനിങ് ആയിരുന്നു. അതുകൊണ്ടാണ് അത്രയും ദിവസം കൊണ്ട് തീർന്നത്. പിന്നെ എല്ലാ ആർട്ടിസ്റ്റിനെ ഒരു എല്ലാവരും അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. ചെറിയ വേഷം ചെയ്യുന്നവർ പോലും അവർക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരുപാട് ഷോട്ട് എടുക്കേണ്ടി വരുമോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. പിന്നെ ഡയറക്ടർ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. അയാൾക്ക് അയാൾ ചെയ്യുന്ന എടുക്കാൻ എന്താണ് എടുക്കേണ്ടതെന്ന് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു.
ഉം.
ഒരുപാട് എടുത്തിട്ട് വെറുതെ വെട്ടിക്കളയുന്ന ശീലത്തിലല്ല, ആവശ്യമുള്ള സംഭവം മാത്രം എടുക്കുന്ന ഒരു പാറ്റേണിലാണ് ഡയറക്ടർ ചെയ്തത്.
അതെ അതെ.
പിന്നെ വ്യക്തമായൊരു തിരക്കഥയുണ്ടായിരുന്നു ദീപുവിൻ്റെ. ദീപുവിന് അതിനെപ്പറ്റി കറക്റ്റൊരു കാഴ്ചപ്പാടുണ്ടായി.
ഉം.
ഞാൻ പറഞ്ഞല്ലോ, ഒരു വലിയൊരു ആദ്യമധ്യാന്തമുള്ള ഒരു കഥ, അങ്ങനെ കഥയല്ല, ഒരു ഗ്രാമത്തിൻ്റെ കഥയാണ്. പക്ഷേ എല്ലാവർക്കും ഒരു വ്യക്തിത്വമുള്ള ക്യാരക്ടേഴ്സുണ്ട്.
ഉം.
ഇപ്പം സണ്ണിക്കാണേലും നിഖില, അശോകന്, എൻ്റെ ഒക്കെ കുറേ ആൾക്കാർ ഓർത്തിരിക്കുന്ന
ഉം. എല്ലാ കഥ ക്യാരക്ടേഴ്സിനും ഒരു ബാക്ക് സ്റ്റോറീസ് ഉണ്ട്.
ബാക്ക് സ്റ്റോറിയുണ്ട്, അവരുടെ കഥയുണ്ട്, അവർക്ക് ഫാമിലിയുണ്ട്.
ഉം. ഉം.
അങ്ങനെ എന്നാലും ഇത് എല്ലാവരുടെയും കൂടെ കൂടിയൊരു കഥയാണ്, ഒരു ഗ്രാമത്തിൻ്റെ കഥ.
ഈ വി- വിജയരാഘവൻ എന്ന് പറഞ്ഞൊരു പെർഫോമർ ഉണ്ടല്ലോ, ഏകദേശം ഒരു അമ്പത് വർഷമായിട്ട് ആ, മലയാളം ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്ന ഒരു ആക്ടർ. അപ്പൊ ഞങ്ങള് കൊച്ചിലെ മുതൽ കണ്ടത് ഉള്ള കാ- ഇതിന്റെ അത് നായകനായിട്ട് വില്ലനായിട്ട് ഇങ്ങനെ തുടങ്ങി പല തരത്തിലുള്ള ക്യാരക്ടറായിട്ട് മാറുന്നുണ്ട്. ഒരു ആക്ഷനും കട്ടിനിടയിൽ ഒരു ആക്ടർ എങ്ങനെയാണ് ഇങ്ങനെയായി മാറാൻ കഴിയുക?
ആക്ഷനും കട്ടിനിടയിൽ മാത്രമല്ല ഞാൻ ആക്ടർ. ഞാൻ എവറി ടൈം ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ എപ്പോഴും ഒരു ആക്ടറായിട്ട് തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിലെ ശീലങ്ങളും ഒക്കെ ഈ പറഞ്ഞ അതിന് വേണ്ടിയിട്ടുള്ള പാകപ്പെടുത്തലുകളൊക്കെ ഞാൻ അറിയാതെ തന്നെ നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഭാഗ്യം കൊണ്ട് ഇത്രയും വർഷം നിൽക്കാൻ പറ്റി, ജനങ്ങൾക്കൊന്ന് ഇഷ്ടപ്പെടുന്നു, അതൊക്കെ ഒരു വലിയ ഭാഗ്യം. അങ്ങനെ ഒരു കഥാപാത്രങ്ങൾ കിട്ടുന്നു. അത് എന്നാൽ കഴിയുന്ന രീതിയിൽ വ്യത്യസ്തമാക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഏറെക്കുറെ വ്യത്യസ്തമാകുന്നുണ്ട്.
അതല്ലേ വലിയ കാര്യമല്ലേ ഇത്രയും വർഷം നിന്നു എന്നുള്ളത്.
അതെ, തീർച്ചയായും തീർച്ചയായും. ഈ അതോടൊപ്പം ഓരോ കഥാപാത്രം കാണാൻ നേരത്ത് രൂപത്തിലും കോലത്തിലും നടപ്പിലുമെല്ലാം ഇരിപ്പിലുമെല്ലാം യഥാർത്ഥത്തിൽ ക്യാരക്ടറായി മാറുകയാണ്. ചെ- ചില ക്യാരക്ടർ പല ക്യാരക്ടറും ഇപ്പം മറ്റേ ഒരു വില്ലൻ വേഷത്തിലാണെങ്കിൽ ഇവിടെയാണ് കൈവച്ച് സംസാരിക്കുന്നതെങ്കിൽ അങ്ങനെ ഓരോ തരത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്.
ഞാൻ ക്യാരക്ടറായിട്ട് മാറാറില്ല, ക്യാരക്ടറിലെ എന്നിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്.
ആ
ഞാൻ അതാകാറില്ല, കഥാപാത്രത്തിലെ എന്നിലേക്ക് എത്തിക്കുന്നത്.
ഉം
അത് തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉം ആ ആ
ഞാൻ കഥാപാത്രമായി തീർന്നാൽ ഞാൻ തന്നെയായിരിക്കും.
അതെ.
കഥാപാത്രത്തെ ഞാൻ എന്നിലേക്ക് എത്തിക്കും. അപ്പോഴാണ് വൈവിധ്യം ഉണ്ടാക്കാൻ പറ്റുന്നത്.
ഉം ഉം
അയാളെങ്ങനെയായിരിക്കും, അയാളെങ്ങനെ നടക്കും, അയാളെങ്ങനെ ഇരിക്കും, അല്ലെ അയാളെങ്ങനെ നോക്കും, അയാളെങ്ങനെ ചിന്തിക്കും, അയാൾ എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിലാണ് ഞാൻ അതിനെ അപ്രോച്ച് ചെയ്യുന്നത്.
ഉം
അപ്പോൾ അതപ്പം എനിക്ക് എൻ്റെ ഒരു പിന്നെ നാടകമാണ് എൻ്റെ എക്സ്പീരിയൻസ്.
അതെ അതെ.
അത് കാരണം ശരിക്കും നൂറ് ശതമാനവും ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, ഞാൻ സിനിമയിൽ എന്തെങ്കിലും ആണെങ്കിൽ എൻ്റെ നാടക എക്സ്പീരിയൻസാണ്.
ഉം
പിന്നെ ഞാൻ ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നു.
ഉം
ഞാൻ മറ്റൊന്നിനും എൻ്റെ ബിസിനസ് വേറെ ബിസിനസ് ചെയ്തേക്കാം, അല്ലെങ്കിൽ അത് ചെയ്തേക്കാം, അല്ല, എൻ്റെ എൻ്റെ വഴി, എൻ്റെ ചില ജന്മോദ്ദേശം എന്ന് പറയില്ലേ, ഞാൻ ജനിച്ചതിന് വേണ്ടിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
അതെ അതെ അതെ.
അപ്പം എൻ്റെ ഓരോരുത്തർക്കും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എനിക്കിതാണെന്നുള്ളത് എനിക്ക് തന്നെ തോന്നുന്നു.
ഉം
അതിനുവേണ്ടിയുള്ള ശ്രമമുണ്ട് എനിക്ക്. ശ്രമിച്ച് ഞാൻ രാവിലെ മുതൽ ചിന്തിക്കുക, ഒരു കഥാപാത്രം കിട്ടിയാൽ എങ്ങനെയാവും, അങ്ങനെ മുറി അടച്ച് ചിന്തിക്കാറൊന്നുമില്ല.
ഉം
അതെന്നിൽ വരുന്ന സംഭവം സംഭവിക്കലാണ്. സംഭവിക്കുന്നതിന് ഞാൻ എൻ്റെ ഒരു എന്താ പറയുക, ഒരു ഡെഡിക്കേഷനുണ്ട്. അത് അതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ മുന്നോട്ട് നയിക്കുന്നത്.
ഈ നരേന്ദ്ര തീർച്ചയായും തീർച്ചയായും
നാടകം ഒരു വലിയ പിൻബലമാണ് കേട്ടോ, ഭയങ്കര പിൻബലമാണത്. അത് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു പരി ഒരു പരിചിതം ഇത് ചെയ്യാനുള്ള ഒരു ഏറ്റവും വലിയ ശക്തിയാണ് നാടകം എന്ന് പറയുന്നത്.
ഒരു പെർഫോമറിനെ ഇങ്ങനെ ഉണർത്തിവിടുന്ന ഒരു സംഗതിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ നരേന്ദ്രപ്രസാദ് സാറ് മുമ്പ് മേലെപ്പറമ്പില് ആൺവീട് കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട്, വിജയരാഘവൻ ഒരു കതിന പോലെയാണ്, എപ്പോ പൊട്ടുമെന്ന് പറയാൻ കഴിയില്ല എന്ന രീതിയിൽ ഇങ്ങനെ പറഞ്ഞിട്ടൊരു ഏഹ്, കേട്ടിരുന്നു ഒരു സ്റ്റേറ്റ്മെന്റ്. അപ്പോഴേക്കും ബേസിക്കലി ഈ പറഞ്ഞൊരു പെർഫോമറായിട്ട് മുന്നോട്ട് വെക്കുന്ന ഒരു സംഗതി എപ്പോഴും മനസ്സിലുണ്ടോ? കാര്യം ഏ, ഇപ്പൊ ഏ, ഈ പൂക്കാലം കണ്ടപ്പോൾ തന്നെ
അല്ല, ഞാൻ അതൊന്നും അല്ല അതിനകത്തെ പ്രധാന കാരണം.
ഉം,
ഞാൻ ഞാൻ എന്ന് പറയുന്ന വ്യക്തി വിജയരാഘവൻ, ഇപ്പം നാട്ടുകാരൊക്കെ എന്നെ കുട്ടൻ എന്ന് വിളിക്കും.
ഉം, ഉം,
ഞാനെപ്പോഴും ഇവരൊക്കെ കുട്ടേട്ടാന്ന് പറയും. ഞാനെപ്പോഴും ആ കുട്ടനായിട്ടാണ് ജീവിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ.
ഉം,
നാട്ടിൻപുറത്താണെങ്കിലും എൻ്റെ ഞാനൊരിക്കലും ഒരു സിനിമാ നടനായിട്ട് ജീവിക്കാറില്ല.
ഉം,
ഞാൻ ഞാൻ ആ ക്യാരക്ടറാകുന്ന സമയത്ത് മാത്രമേ മറ്റൊന്നാകാൻ ശ്രമിക്കുകയുള്ളൂ. അല്ലാതെ ഞാൻ ജീവിതത്തിൽ മറ്റൊന്നാകുന്നില്ല. ജീവിതത്തിൽ ഞാൻ അഭിനയിക്കുന്നില്ല.
ഉം,
ഞാൻ അഭിനയിക്കേണ്ട സമയത്ത് മാത്രമേ അഭിനയിക്കുന്നുള്ളൂ. അപ്പോൾ എനിക്ക് എന്തും ആകാൻ പറ്റും, മറ്റൊന്നാകാൻ എളുപ്പം.
ഉം,
അതാ എൻ്റെ ചുരുക്കി പറഞ്ഞാൽ ടെക്നിക്ക്.
ഉം,
ഞാനിങ്ങനെ വളഞ്ഞു കുത്തിയിരിക്കും. ആ കഥാപാത്രമാകുമ്പോൾ എനിക്ക് അതിനകത്തോട്ട് എൻ്റെ എനർജി യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. എക്സ്പീരിയൻസ് നാടകത്തിൻ്റെ എക്സ്പീരിയൻസ് ആണ്. നാടകത്തിൽ എങ്ങനെയാണ് ഒരു ഒരു character, how to make a character, എങ്ങനെയാണ് കഥാപാത്രത്തെ സൃഷ്ടിക്കുന്നത് എന്നുള്ള ഒരു ടെക്നിക്ക് ഞാൻ നാടകത്തിൽ നിന്നാണ് പഠിച്ചത്. അതെൻ്റെ അച്ഛൻ, പിന്നെ ചിറ്റ, പിന്നെ ഞങ്ങൾ നാടക ട്രൂപ്പിൽ കുറേ വർഷം, ഞാൻ പത്ത് പതിനഞ്ച് വർഷത്തോളം പ്രൊഫഷണലി, അതിനു മുമ്പ് കൊച്ചിലെ മുതൽ കാണുന്നുണ്ട് എങ്ങനെയാണ് ഒരു കഥാപാത്രമായിട്ട് ഒരാൾ മാറുന്നത്, അല്ല അയാളിലേക്ക് എങ്ങനെയാണ് കഥാപാത്രം എത്തുന്നത്, അത് എത്തിക്കുന്നത് എങ്ങനെയാണെന്നുള്ള ടെക്നിക്കൊക്കെ അച്ഛൻ പറഞ്ഞു പറഞ്ഞു ഒരാൾ പറഞ്ഞു കൊടുത്താലും ആ നടനിൽ അങ്ങനെ ആവണം, അല്ലാതെ പറഞ്ഞു കൊടുക്കുന്ന ആളുടെ കഴിവുകൊണ്ട് ശരിയാക്കാൻ പറ്റില്ല.
അതെ അതെ അതെ
പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് അയാളെ ഇങ്ങനെ ഒരു വക്കത്ത് വരെ എത്തിക്കാം, എന്നിട്ട് തള്ളി അങ്ങോട്ട് ഇടുക എന്ന് അയാൾക്ക് പിന്നെ അയാൾ ചെയ്യേണ്ടത് പിന്നെ അയാളുടേതായി തീരും. പിന്നെ ഈ പറഞ്ഞ നാടകകൃത്തിനോ സംവിധായകനോ യാതൊരു അവകാശങ്ങളും ഇല്ല, പിന്നെ അയാളുടെ മാത്രമാണ്. ഇപ്പം എനിക്കൊരു ക്യാരക്ടർ എഴുതി തന്നു കഴിഞ്ഞാൽ അത് ഇന്ന ഇന്ന പോലെ വേണമെന്നൊക്കെ പറയാവുന്നേ ഉള്ളൂ. അതാകേണ്ടത് ഞാനാ, എനിക്ക് മാത്രമേ പറ്റുള്ളൂ, അതായത് നടന് മാത്രമേ പറ്റുള്ളൂ.
അതെ അതെ തീർച്ചയായും.
എനിക്കൊന്നും അർത്ഥത്തിൽ ഞാൻ എന്നെ എന്നെപ്പറ്റി അല്ല കേട്ടോ പറഞ്ഞത്, അത് ആ നടന് മാത്രമേ പറ്റുള്ളൂ. ആ നടൻ ചെയ്യുന്ന സൃഷ്ടി ആ നടൻ്റേത് മാത്രമാണ്. ആ ആ കഥാപാത്രം വേറെ നടൻ ചെയ്ത അയാളുടെ സൃഷ്ടിയാണത്.
ആക്ഷനും കട്ടിനും നമ്മൾ ഒറ്റക്കാണ്.
ആക്ഷനും കട്ടിനും ഇടയ്ക്കല്ല, അതിന് മുമ്പ് തന്നെ നമുക്ക് അതിനെപ്പറ്റി ധാരണ ഉണ്ടാവണം. അല്ലാതെ ചെന്ന് എന്നുവെച്ചാൽ അതിനൊപ്പം ഇങ്ങനെ ബലം പിടിച്ച് കഥാപാത്രമായിട്ടിരിക്കുകയൊന്നുമല്ല.
റൈറ്റ് റൈറ്റ് റൈറ്റ്.
ഇപ്പം ഞാനിപ്പം വയസ്സനായിട്ട് അഭിനയിക്കുന്നതിന് മുമ്പ് ഞാൻ അങ്ങനെ വയസ്സനായിട്ട് ഇങ്ങനെ ഇരിക്കുകയൊന്നുമല്ല. പക്ഷെ ഞാൻ എൻ്റെ മേക്കപ്പൊക്കെ വളരെ ഈ ഡെലിക്കേറ്റാണ്. അത് വളരെ ഞാനൊക്കെ ചിരിക്കുകയൊക്കെ ചെയ്താൽ പറഞ്ഞു പോകും. അതുകൊണ്ട് ഞാനങ്ങനെ ചിരിക്കുകയൊന്നുമില്ല. എ സി റൂമിലും കാരവനകത്തൊക്കെ ഇരിക്കും, ആ ഷോട്ടിലായിരിക്കും. പിന്നെ ഭയങ്കര ലൂസാക്കും ഫേസ്. അത് ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ലൂസാക്കി വെക്കും. അല്ലെ മെൻ്റലി അല്ല, മെൻ്റലി ഞാൻ കുട്ടൻ തന്നെ, വിജയരാഘവൻ തന്നെ. പക്ഷേ ഷോട്ടിനൊരു ഒരു സെക്കൻഡ് മുമ്പ് അല്ല രണ്ട് മിനിറ്റ് മുമ്പ് ഞാൻ ആ ഓക്കെ റെഡി, ആ റെഡി എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ആവാം. കട്ട് പറഞ്ഞാൽ തീർന്നു. അല്ലാതെ ഞാൻ അതും കൊണ്ട് വീട്ടിലോട്ടോ അല്ല കാരവനകത്തോട്ടോ പോവില്ല, അന്നേരം തീർന്നു അത്. പക്ഷെ അതിന് ഞാനത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എപ്പോൾ വേണേൽ എനിക്ക് തിരി കൊളുത്തിയാൽ പൊട്ടിക്കാവുന്ന സാധനം അതാണ്.
ഒരു ടെംപ്ലേറ്റ് ഉണ്ട്.
ആ അതെ അതെ.
അശ്വിൻ ചേട്ടാ, ഇപ്പം ഈ റീസെന്റ് നടക്കുന്ന ഒരു ഡിസ്കഷൻ ഉണ്ടല്ലോ തൂവാനത്തുമ്പികളുമായി ബന്ധപ്പെട്ട് അതിന്റെ ഭാഷ, യഥാർത്ഥത്തിൽ നിങ്ങളുണ്ട് റെൻഡർ ചെയ്ത ഡയലോഗ്സ്, ഈ പറഞ്ഞ നമുക്കൊരു നാരങ്ങ വെള്ളം കാച്ചിയാലോ എന്ന് പറഞ്ഞ് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഋഷി എന്ന് പറഞ്ഞ അശോകൻ ചേട്ടന്റെ ക്യാരക്ടറിനോടാണ്. അപ്പം അന്ന് എന്തായിരുന്നു യഥാർത്ഥത്തില് അങ്ങനത്തെ ഒരു ഡയലോഗ്സും കാര്യങ്ങളും അതിനെ?
അന്നോ?
അതെ.
അല്ല, അത് തൃശ്ശൂരുള്ള കുറച്ച് ആൾക്കാരുടെ ബേസ് ചെയ്തിട്ടുള്ള കഥയാണ് അത്.
ഉം.
പിന്നെ ഈ വിവാദത്തിലൊക്കെ ഞാനൊന്നും പറയുന്നില്ല. അത് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം പറയാൻ പറ്റും, അത്രയല്ലേ ഉള്ളൂ.
ഉം.
അത് ആർക്കെല്ലാം എന്തെല്ലാം പറയാൻ പറ്റും.
ഉം.
അപ്പോൾ അവർ അവരവരുടേതായ അഭിപ്രായം മാത്രമേ ഉള്ളൂ. ചിലർക്ക് അതൊക്കെ തോന്നില്ലായിരിക്കാം. പക്ഷെ നമ്മളന്ന് ഷൂട്ട് ചെയ്തത് ഏതായാലും ശരി തൃശ്ശൂർ ഭാഷ വെച്ച് തന്നെ ഷൂട്ട് ചെയ്തിരിക്കുകയാണ്. അതാണ് വേറെ എന്ത് പറയാൻ അതിനെക്കുറിച്ച്?
ഈ അല്ല, ഇപ്പോഴും ബേസിക്കലി ഇന്നും പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുന്ന റിപ്പീറ്റ് വാച്ച് ഉള്ള ഒരു ചിത്രമാണല്ലോ യഥാർത്ഥത്തിൽ വരുന്നത്.
ആ തീർച്ചയായിട്ടും എത്രയോ പ്രാവശ്യം ടി വി വന്നിട്ടുണ്ട്.
കൾട്ടായിട്ട് ആളുകൾ കാണുന്നു.
അതെ അതെ അതെ.
അപ്പം അത് ബേസിക്കലി ആ ടൈമിൽ ഉണ്ടായിരുന്ന ഒരു സംഭാഷണമാണ് ബേസിക്കലി ഇപ്പം നിലവിൽ ആ സ്ലാങ് യഥാർത്ഥത്തിൽ അതല്ല എന്ന രീതിയിലായിരുന്നു. അപ്പൊ നിങ്ങൾ അതിനെ എങ്ങനെയായിരുന്നു ആ ടൈമിൽ റെഫർ ചെയ്തതും കാര്യങ്ങളും?
നമ്മൾ തൃശ്ശൂർ ഭാഷ ശരിക്കും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരുന്നത് വാസ്തവത്തിൽ.
ഉം.
എൻ്റെ എൻ്റെ ഓർമ്മ അങ്ങനെയാണ്, തൃശ്ശൂർ ഭാഷ തന്നെ പറഞ്ഞിരിക്കുന്നത് അതിനകത്ത്.
ഉം.
പിന്നെ ഏതാ എങ്ങനെയായാലും പറഞ്ഞില്ലേ, നമ്മൾ എത്ര വളരെ ആലോചിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്ത് ചില തെറ്റുകുറ്റങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാകാം.
ഉം.
പക്ഷെ ആ തൃശ്ശൂർ ഭാഷ കൊണ്ടാണ് ആ പടത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാരണം ഒരു കാരണം.
അതെ
പിന്നെ വളരെ ഡിഫറൻ്റായിട്ട് കഥാപാത്രങ്ങളായിരുന്നു അതിനകത്ത്.
അതെ അതെ അതെ.
സബ്ജക്റ്റ് വളരെ ഡിഫറൻ്റ്. ഈ പ്രണയം എന്നൊക്കെ പറഞ്ഞ ആ പ്രണയത്തിനോട് വളരെയധികം ഒരു അതിനൊരു പവിത്രത, അതിനൊരു ഒരു രസം, അതിന് അതിനൊരു സ്വാഭാവികത ഉണ്ട് അതിനകത്ത്.
ഉം. അതെ അതെ അതെ.
മനസ്സിലായില്ലേ? അതിന് അതിന് ഈ മനുഷ്യത്വപരമായിട്ട് കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്.
ആ തീർച്ചയായും തീർച്ചയായും.
ആ അതെല്ലാം ഇന്നും ഈ ഓഡിയൻസ് ഈ പടം ടി വി കണ്ട ഇത്ര പുതിയ തലമുറ പോലും ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ടല്ലേ.
ഉം.
പിന്നെ തൃശ്ശൂർ ഭാഷയ്ക്ക് അതിനകത്ത് അങ്ങനെയല്ലേ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ്.
ഭാഷയിലുപരി അതിന്റെ ഒരു കണ്ടന്റ് ആണ് ഇന്നും കാ- അതെ.
കണ്ടന്റാണ് അത്, നല്ല സ്ക്രിപ്റ്റാണ്, ആ കണ്ടന്റാണ് അതിനകത്ത് ഏറ്റവും വലിയ കാര്യം.
ആ കണ്ടന്റ് ആണ് കിങ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായും കണ്ടന്റാണ് കിങ്. അതെ.
എനിക്കിപ്പോഴും മനസ്സിലാത്തൊരു കാര്യമുണ്ടല്ലോ, നിങ്ങള് പ- പഴയ ആക്ടറല്ലേ, ഈ വ്യൂ ഫൈൻഡറിലൂടെ ക്യാമറമാൻ പറയുന്നതായിരുന്നല്ലോ പണ്ട് ഏഹ് സത്യം പറഞ്ഞ ഡയറക്ടർ ഉൾപ്പെടെ വിശ്വസിച്ചുകൊണ്ടിരുന്നത്.
ആ
അപ്പൊ നിങ്ങൾ എങ്ങനെ പെർഫോമൻസിനെ ആ ടൈമിൽ എങ്ങനെ വിലയിരുത്തിയിരുന്നു?
പഴയ ആക്ടർ.
അല്ല, അന്ന് അതുകൊണ്ട് അത് എങ്ങനെ വരുന്നത് വെച്ചാൽ ഇപ്പം ഇപ്പം നിങ്ങൾക്കൊരു അത്ഭുതമായിട്ട് തോന്നുക, നമുക്കന്നൊരു അത്ഭുതമല്ല.
അതെ അതെ, സീരിയസ്ലി.
കാരണം അന്ന് അങ്ങനെ പറ്റുള്ളൂ. അതിലവർ കോൺഫിഡൻ്റ് ആണ് അവർ.
ഉം.
മനസ്സിലായില്ലേ? നമ്മൾ ചെയ്യുന്നത് കറക്റ്റായിട്ട് ക്യാമറ പുറകെ ഡയറക്ടറും ക്യാമറാമാനും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സും എല്ലാം പറയും.
അത് അവരുടെ കോൺഫിഡൻസിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ തലച്ചോറിനകത്ത് ആ സിനിമയുണ്ട്,
അതാണ്.
ആ
അവരുടെ മനസ്സിൽ സിനിമ. അതായത് ഒരു ഷോട്ടിൽ, ആ ഷോട്ടിൽ ഒരു കാർ വന്ന് നിൽക്കുന്നു.
ഉം.
ആ കാർ വന്ന് നിൽക്കുന്നത് അത് വൈഡാണോ, ആ വൈഡിൽ വന്നിട്ട് ക്ലോസിൽ ഇറങ്ങി വരുമ്പോഴത്തെ ക്ലോസ് ആകും.
ഉം.
അപ്പം പിന്നെ ഇവർ നടക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒന്നില്ലെങ്കിൽ അന്ന് ഈ ഇതില്ല, ഗിംബലില്ല, സ്റ്റഡി ക്യാം, സ്റ്റഡി ക്യാമൊക്കെ അപൂർവം കിട്ടുള്ളൂ.
ആ ആ ശരി. ഉം.
അതൊക്കെ അന്ന് വലിയ വലിയ സ്റ്റഡി ക്യാമാണെങ്കിൽ സ്റ്റഡി ക്യാം, അതോ അല്ലെങ്കിൽ അവിടെ നിന്നു പിന്നെ നെക്സ്റ്റ് ഡോർ ഓപ്പൺ ചെയ്ത് ഒരു ക്ലോസിലേക്കായിരിക്കും വരുന്നത്.
ആ പിന്നെ അത് പിന്നെ പിന്നെ വന്നാ പിന്നെ
പിന്നെ അവരിറങ്ങി നടക്കും, നടന്ന് അങ്ങോട്ടും. അപ്പോൾ അവിടെ വേറെ ആളുണ്ട്. അപ്പോൾ ഈ ബാക്ക് ഷോട്ടായിരിക്കും.
ഉം.
ഇത് മുൻകൂട്ടി തീരുമാനിക്കുന്നവർ.
ഉം.
അല്ലാതെ ഇതിനു വേണ്ടിയിട്ട് അവിടുന്ന് ഷോട്ട് എടുത്തു അപ്പുറത്തുനിന്ന് ഷോട്ട് എടുത്തു ഫിലിമാ നല്ല പൈസ പോവേ.
ഉം. ആ.
ഈ എടുക്കുന്ന സിനിമ മുഴുവനും പ്രോസസ്സ് ചെയ്യണം.
ഉം.
അപ്പൊ ആയിരം അടി, പതിനായിരം അടി അല്ല ഇരുപതിനായിരം അടി, പന്ത്രണ്ട് പന്തിരായിരം അടി മതി അന്നത്തെ കാലത്തൊരു സിനിമയ്ക്ക്. രണ്ടര മണിക്കൂർ പന്തിരായിരം അടിയോ പതിമൂവായിരം അടി മതി.
ഉം.
പക്ഷേ എക്സ്പോസ് ചെയ്യുന്നത് എത്രയാ? ആയിരം അത് അതനുസരിച്ച് അങ്ങോട്ട് പന്തിരായിരം അറുപതിനായിരം അടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നഷ്ടമല്ലേ? അപ്പോൾ അത് മുഴുവൻ പ്രോസസ്സ് ചെയ്യണ്ടേ?
അതെ.
അപ്പോൾ ആവശ്യമുള്ള ഷോട്ടുകൾ മാത്രം എടുക്കുക. അതെന്താ ആവശ്യമുള്ള ഷോട്ട്? എന്താ ആവശ്യമുള്ള ഷോട്ട് എന്താണെന്ന് അറിഞ്ഞിട്ടാണ് എടുക്കുന്നത്.
അതെ.
അപ്പം വളരെ പ്രിസിഷനോട് കൂടിയാണ് കാര്യങ്ങൾ ചെയ്തിരുന്നത്. അപ്പം നടനും ഉത്തരവാദിത്തമുണ്ട്. കുറേ റിഹേഴ്സ് ചെയ്തിട്ട് വെറുതെ തെറ്റിക്കഴിഞ്ഞാൽ ഫിലിം പോകും.
ആ അതാ
ഒരടി ഫിലിം പോയി കഴിഞ്ഞാൽ എത്ര രൂപയാണ് പോകുന്നത്? അപ്പോൾ അത് പോകാതിരിക്കാൻ വേണ്ടി അഞ്ചോ ആറോ പത്തോ റിഹേഴ്സ് ചെയ്യും. അപ്പം നമുക്ക് നടനും റിഹേഴ്സ് ചെയ്യുമ്പോൾ അവന് ഉറപ്പായി ഒന്നുകൂടി നോക്കാം നമുക്ക്, അത് ഫൈനൽ ഒന്നും കൂടി നോക്കിയേക്കാം, ഫൈനൽ ഒന്നും കൂടി നോക്കി. ഇതിനിടയ്ക്ക് അവിടെ വല്ലവരും പോകുന്നുണ്ടോ? അല്ല, അല്ലാതെ നമ്മൾ ഇപ്പം പലപ്പോഴും ചെയ്യുന്ന വെച്ചാൽ നമുക്കൊന്ന് എടുത്തേക്കാം, നോക്കാം, കിട്ടി കിട്ടി, ആ ഇല്ല അതിനിടയ്ക്ക് കുഴപ്പമില്ല, ഒന്നും കൊടുക്കാം, പത്ത് പ്രാവശ്യം എടുത്താലും കുഴപ്പമില്ല.
ആ, അതെ, ഡിജിറ്റൽ ആയതുകൊണ്ട്.
അതെ.
പണ്ടതല്ലല്ലോ. അപ്പം ആ വില ഉണ്ടായിരുന്നുകൊണ്ടായിരിക്കണം. പിന്നെ അന്നത്തെ ഡയറക്ടേഴ്സൊക്കെ കൃത്യമായിട്ട്, പിന്നെ ക്യാമറാമാൻ്റെ കാഴ്ചയിലുള്ളൂ. പിന്നെ ഡയറക്ടർമാർക്ക് നല്ല ബോധ്യമുണ്ട്, ഓരോ ലെൻസ് ഇട്ട് കഴിഞ്ഞാൽ ഏതാ ഏതാ റേഞ്ച്.
ഇന്നിപ്പോ ഇന്നിപ്പോ മോണിറ്റർ മുഴുക്കം കാണാം. ആ അതെ,
അന്ന് ജോഷിയും പിന്നെ ഷെവി ശശി അങ്ങനത്തെ ഡയറക്ടേഴ്സൊക്കെ അന്ന് നിന്നിട്ട് അവിടെ ഒരു പത്തിരുപത് പത്തോ ഇരുപതോ നൂറോ ആൾക്കാർ നിൽക്കണം.
അതെ.
ശശിയേട്ടൻ പറയും അങ്ങോട്ട് ചെന്നിട്ട് പുള്ളി ആ നടന്മാരുടെ ആ ഗ്രൂപ്പിലോട്ട് ചെന്നിട്ട് മാറ്റി നിർത്തും. ആ എഡ്ജ് എഡ്ജല്ലേ എഡ്ജല്ലേ, ക്യാമറ വളരെ ദൂരെ ആക്കിയിരിക്കുന്നത്, പക്ഷേ ഇയാൾക്കറിയാം ഇയാളാണ് ഏറ്റവും എഡ്ജിൽ. ആ ഇയാൾ കുറച്ച് ബാക്ക്, ശരിയല്ലേ, ഓക്കെ അല്ലേ, ഇങ്ങനെ നിർത്തുകയാണ്. അത്രയും പേരെ എങ്ങനെയാണ് കാണുന്നതെന്നുള്ള അവിടെ ഇയാൾ ഇവിടെ നിൽക്കുമ്പോൾ ഇയാൾക്കറിയാം. എന്നിട്ട് അവിടെ പോയി ഇയാൾ ക്യാമറയെ കൂടെ ഒന്ന് നോക്കും, കറക്റ്റായി. അത്ര വ്യക്തമായ ധാരണയോടുകൂടി ചെയ്തിരുന്നു.
അവർ അവർക്ക് മോണിറ്റർ വന്നാ കുഴപ്പമായത്.
പിന്നെ നമുക്കിപ്പം ഇപ്പൊ അവര് നമ്മുടെ നടന്മാരെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ചൊക്കെയാണ് അവിടെ നിന്നിട്ട് ഞാൻ നാടകത്തിൽ അഭിനയിച്ചുള്ള ശീലമാണ്. നമുക്ക് പ്രതികരി നമ്മൾ അഭിനയിക്കുമ്പം പ്രേക്ഷകന് ഇഷ്ടപ്പെടുന്നു അറിയുന്ന പ്രേക്ഷകന്റെ പ്രതികരണത്തിൽ നിന്നാണ് നമ്മൾ അറിയുന്നത്.
അതെ അതെ അതെ.
അതിന് പകരം ഡയറക്ടർ അവിടെ നിൽക്കും, സ്റ്റാർട്ട് ക്യാമറ, ഡയറക്ടർ നോക്കുക. അപ്പം നമുക്ക് നമ്മുടെ ഈ ഇടക്കണ്ണുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റും. Cut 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 cut, എന്താണ് ചെയ്തത് ഛേ എന്ന് പറഞ്ഞാൽ ആ ഒന്നും കൂടെ മറ്റേ ഇതാണ് എൻ്റെ കുഴപ്പം, അതല്ല നിങ്ങൾ അത്രയും അത്രയും വേണ്ട, അല്ല ഇത്രയും വേണ്ട. വീണ്ടും നമ്മളൊന്ന് ചെയ്യുന്നു, ഓ കട്ട്, ആ കട്ട് കേൾക്കുമ്പോൾ നമുക്ക് നന്നായി. ഇപ്പം പ്രത്യേകിച്ച് ജോഷി I V Sasi ഒക്കെ കട്ട് പറയുന്ന കേൾക്കുമ്പോൾ നമുക്കറിയാം അത് ഓക്കെയാണ്, അത് ഓക്കെയാണ്,
അത് നമ്മുടെ പ്രോത്സാഹനം, നമുക്ക് പ്രോത്സാഹനമുണ്ട്.
അതെ.
അതാണ് നമുക്ക് അടുത്ത ഷോട്ട്. അതേസമയത്താണ് ആ കട്ട് എന്ന് പറഞ്ഞാലോ ഇത് വല്ല കുഴപ്പമുണ്ടോ സാർ? ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ഓക്കെ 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 ഓക്കെ. അപ്പം നമുക്ക് മനസ്സ് മടിക്കുമോ, ആ ഒപ്പിച്ചായിരിക്കും, അത്രേ ഉള്ളൂ.
അല്ല, ഇന്നിപ്പോ നിലവിലെ ജോലിയില്ല, ഇത് ഇതിനകത്ത് മുഴുക്കെ കണ്ടോണ്ടിരിക്കല്ലേ.
അവർ മറ്റ് അപ്പം നമ്മൾ നൂറ് ശതമാനവും പ്രേക്ഷകനായിട്ട് കാണുന്നത് ഡയറക്ടറെയാണ്.
ഉം.
അതെ,
ഇപ്പം അതല്ല, ഡയറക്ടർ അവിടെ നിന്ന് മോണിറ്ററിൽ നിന്ന് പറയുക. ഞാനൊരിക്കലും പോയി ഇപ്പോഴും ഞാൻ മോണിറ്ററിൽ പോയി നോക്കാറില്ല. കാര്യം എന്താ വെച്ചാൽ ഡയറക്ടറാ തീരുമാനിക്കണം, നമ്മളെന്തിനാ പോയി നോക്കുന്നത്. പിന്നെ വല്ല കണ്ടിന്യൂറ്റി അത്യാവശ്യം വന്നാലേ ഞാൻ പോയി നോക്കാറുള്ളൂ. അത് ആ പ്രോസസ്സിൽ നമ്മൾ പഠിച്ചുകൊണ്ട് കുറച്ചും കൂടി സീരിയസ് ആയിട്ടുണ്ട് ഞങ്ങളൊക്കെ. കാര്യം വെച്ചാൽ വെറുതെ വേസ്റ്റ് ആക്കാൻ പറ്റില്ലല്ലോ നമ്മുടെ അഭിനയമാണെങ്കിലും. നമ്മളത് ഒന്നോ അഞ്ചോ ആറോ പ്രാവശ്യം നോക്കിയിട്ട് പിന്നെ വേറൊന്നുണ്ട്, ഈ നമ്മൾ ഈ റിഹേഴ്സലൊക്കെ നോക്കുന്ന വെച്ചാൽ ഒരു റഫായിട്ടൊക്കെ നോക്കും.
Take ready. ആ ടേക്കിന് ചെയ്യുമ്പോൾ ഒരു ഒരു എന്താ ഒരു ഒരു ഫ്രഷ്നെസ് ഉണ്ടാവും. അപ്പം ആദ്യം ചെയ്യുന്ന പോലെ അത് പിന്നീട് കിട്ടിയെന്ന് വരികയില്ല.
അതെ
അപ്പോൾ അത് ഏറ്റവും നല്ല അഞ്ചോ ആറോ റഫായിട്ടുള്ള റിഹേഴ്സൽ ചെയ്ത ശേഷം ഒരു ടേക്ക്, പക്കാ ടേക്ക് എന്ന് എടുക്കുമ്പോഴായിരിക്കും നല്ലത്. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്.
അത് അത് നല്ലൊരു ഡയറക്ടർക്ക് അത് മനസ്സിലാവും, നല്ല ഡയറക്ടർക്ക് അത് മനസ്സിലാവും.
ഏ അതെ അതെ.
ഫ്രഷായിട്ട് കിട്ടുന്നത് അത് കറക്റ്റായിരിക്കും എന്നുള്ളത്.
അതെ
അപ്പം നമ്മൾ പുള്ളി ഫുൾ അഭിനയിച്ച് കാണിക്കുമ്പോൾ നമ്മൾ പറയുകയില്ല, നമ്മൾ എന്താ ആ മൂമെൻറ്റ് ഇങ്ങനെ അവിടെ ഇവിടെ വന്നു ഇത് പറഞ്ഞു, ആ പറഞ്ഞു, ആ ഒന്ന് പറഞ്ഞു. അപ്പം റിഹേഴ്സൽ നമ്മൾ ചെയ്ത് പെർഫെക്റ്റ് ആയിട്ടൊന്നും ചെയ്യല, അതുകൊണ്ട് ഇത് പറയല. ഷോർട്ടിൽ നമ്മൾ ചെയ്യുന്നത് ആ ഷോർട്ടിൽ ചെയ്യുമ്പോഴത്തെ ആ ഫ്രഷ്നെസ് ഇല്ലേ, അതാണ് അവർക്ക് വേണ്ടത്.
അതെ അതെ. ഇത് നിങ്ങളുടെ മൂന്നുപേരുടെ
നമ്മളും ഇപ്പം പിന്നെ ഞാ- ഞാനും ചേട്ടൻ്റെ കൂടെ ഇപ്പം അഭിനയിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഒരു സീൻ എടുക്കുന്ന സമയത്ത് ഇപ്പം അവരുടെ അത്രയും ആ എക്സ്പീരിയൻസ് ഇപ്പം ഈ ഇങ്ങനെ റിഹേഴ്സൽസോ അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടിങ് ടു ഒരു എൻഡ് പോയിന്റ് വരെ എങ്ങനെയായിരിക്കും ഏകദേശം ഒരു മൂവ്മെൻറ്റ് അല്ലെങ്കിൽ എങ്ങനെ പോകണം എന്നുള്ളതൊക്കെ ഇപ്പോൾ ചെയ്യുന്ന സമയത്ത് പിന്നെ നമ്മളെ ചിലപ്പോൾ അവിടെ എവിടെയെങ്കിലും തിരിഞ്ഞ് നിൽക്കുകയായിരിക്കും, എന്തെങ്കിലും വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുകയായിരിക്കും. അപ്പോൾ സണ്ണി ഇങ്ങ് വന്നേ പറഞ്ഞ് വിളിച്ച് നമ്മൾ ഇവിടുന്ന് ഇവിടം വരെ ചെയ്യേണ്ട ആക്ടിവിറ്റി എങ്ങനെയാണ് അതൊരു ഒരു ഒരു ഫൈനൽ പോയിന്റ് വരെ എത്തിക്കുക, ഒരു ഒരു ഐഡിയ ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് പിന്നെ തീർച്ചയായിട്ടും.
നല്ല നല്ല സുഖമല്ലേ അതിപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നല്ല നമുക്ക് എന്താ നമ്മൾ ഇടയ്ക്ക് ഇൻ ആ ഇൻ ബിറ്റ്വീൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം.
ടേക്ക് ആവുമ്പം സെറ്റ് ആയിരിക്കും,
നമ്മൾ അവിടെ നിന്ന് രണ്ട് സ്റ്റെപ്പ് നടന്ന് തിരിഞ്ഞു നോക്കുന്നു, തിരിഞ്ഞു നോക്കുമ്പോൾ ആ നമ്മൾ നമ്മളൊപ്പം വരുന്നു. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് പോകുമ്പോൾ ഇവൻ അവിടെ ഓ ഇയാളെ കൂടെ പോകണമല്ലോ അവിടെ അവിടെ പമ്മി നിൽക്കുകയായിരിക്കും. അതിൻ്റെ ഒക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
ഒരു കെമിസ്ട്രിയും വരുമല്ലോ ആക്ടേഴ്സ്.
കെമിസ്ട്രി ഉണ്ടാവും, കെമിസ്ട്രി അതിന്.